നമ്മളെ എക്സോട്ടിക് ഇ വിയിലെ നമ്മളെ മൊയ്തുക്കയുടെ ഒന്നര വർഷത്തിന്റെ ഉള്ളിൽ നമ്മൾ ഒരു ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്ത സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേക്ക് മുറി നടന്നുകൊണ്ടിരിക്കുന്നത്. ഹാപ്പി സെലിബ്രേഷൻ മൊയ്തു മൊയ്തുക്ക.
തന്നെയാണ്.
നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന്
നിങ്ങളൊന്ന് ജസ്റ്റ് ക്ലസ്റ്റർ ഒന്ന് കാണിച്ചു തരാം. ക്ലസ്റ്റർ ഒന്ന് നമുക്ക് നോക്കാം.
ക്ലസ്റ്ററിൽ സീറോ ഒന്നിൽ കാണും.
ഓക്കെ, അതായത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പൊ നിങ്ങൾക്ക് അന്ന് കിട്ടിയ മൈലേജ് തന്നെ ഇപ്പോൾ കിട്ടുന്നുണ്ട് അല്ലെ?
എന്നിട്ട് ഒന്ന്
ഒരുപാട് മാറ്റമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? വണ്ടിക്ക് അന്ന് നിങ്ങൾ ചെറിയ കുലുക്കം ഹാൻഡിൽ ടൈറ്റൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ആ അത് തന്നെ ടി വി തന്നെയാണ്. അത് ഈ ബാക്ക് സസ്പെൻഷൻ ഭയങ്കര പ്രശ്നം തന്നെ.
ആ അത് പ്രശ്നം തന്നെയാണല്ലേ പുതിയത്?
ചാട്ടം നല്ല ചാട്ടം,
അതായത് അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് നിങ്ങൾക്ക് കാര്യമായിട്ട് പറയാനുള്ളത്
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാ കാര്യമായിട്ട്. അതും പിന്നെ ഫോർക്കിന്റെ പ്രശ്നം.
വർക്കിന്റെ. ഹായ് ഫ്രണ്ട്സ്, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് മലപ്പുറം മോണ്ടറിന്റെ ഷോറൂമിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിത് നിൽക്കുന്നത് ഈ കാണുന്നത് നേരെ മലപ്പുറത്തേക്കുള്ള റോഡും അതുപോലെ ഇത് ഈ കാണുന്നത് നേരെ കോഴിക്കോടിലേക്കുള്ള റോഡാണ് കേട്ടോ. പൂക്കോട്ടൂരിൽ എന്നുള്ള സ്ഥലത്തുള്ള മോണ്ടറിന്റെ ഷോറൂമിലാണ്. എക്സോട്ടിക് മോണ്ട്ര എന്നാണ് കേട്ടോ ഷോപ്പിന്റെ പേര്. ഇവിടെ നല്ല സർവീസിലേക്ക് നല്ല അഭിപ്രായമുള്ള മോണ്ട്രയ്ക്ക് നല്ല അഭിപ്രായമുള്ള സർവീസ് ഷോറൂം കൂടിയാണ് കേട്ടോ. നമ്മൾ ഇവിടെ വരാനുണ്ടായിരുന്ന കാരണം കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ montra electric super auto ആണ്. ഒരു പക്ഷേ ഇന്ത്യയിലും ഇത് തന്നെ ആവാനാണ് സാധ്യത കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസുകളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഒരു പക്ഷേ ഇത് തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ ഇവർ ഇത് ഓടിയ ഒരാൾക്ക് ഈ ഷോറൂമാർ ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസും അതുപോലെ ഒരു കേക്ക് മുറിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ പരിപാടിയിലേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. അതുപോലെ തന്നെ മോണ്ടറിന്റെ പുതിയ മോഡൽ ഓട്ടോറിക്ഷ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള ചെറിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിൽ ക്ലസ്റ്ററിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഒറ്റ കാഴ്ചയിൽ കാണുന്നത് അതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കാം. ഈ പുതിയ മോഡലിന്റെ പേര് ഇ പി എൽ സീറോ എന്നാണ്. നമ്മളെ ആദ്യത്തെ മോഡലാണെങ്കിൽ ഇതാക്കണ ഇതാണ് ഇ പി വി സീറോ എന്നാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതിന്റെ ക്ലസ്റ്ററിൽ ചെറിയൊരു മാറ്റം കാണുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് കാണാം. അപ്പോൾ ചെറിയ ഒന്ന് ഒതുക്കി ഒന്ന് ലെവലൊക്കെ ആക്കി ബാറ്ററിന്റെ കാര്യങ്ങൾ അതുപോലെ പല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ ഇവരെ ഫംഗ്ഷനിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഈ ഈ വാഹനം എടുത്ത മൊയ്തുക്ക എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹവുമായിട്ട് നമ്മൾ റിവ്യൂ കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
കീവിലെ നമ്മളെ മൊയ്തുക്കയുടെ ഒന്നര വർഷത്തിന്റെ ഉള്ളിൽ നമ്മൾ ഒരു ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്ത സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേക്ക് മുറി നടന്നുകൊണ്ടിരിക്കുന്നത്. ഹാപ്പി സെലിബ്രേഷൻ മൊയ്തു. മൊയ്തുക്ക. ആ ഇനി മുറിച്ചാണെങ്കിൽ മൊയ്തുക്കാക്ക് ഒന്ന് കൊടുത്താണ്.
അപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ നമ്മളെ മൊയ്തി മൊയ്തുക്കാക്കാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ മൊയ്തുക്ക, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കൂടെ കൺഗ്രാറ്റ്സും.
Thank you, thank you,
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ കേരളത്തിലെ ആദ്യത്തെ വ്യക്തി, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആയിരിക്കും. നമ്മളെ അറിവിൽ ഇപ്പോൾ കേരളത്തിലാണ് നിങ്ങൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത്. അപ്പോൾ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സമയത്ത് ഓടിയതിനു ശേഷം നമ്മൾ ചെന്നൈയിലേക്ക് ഒരു ട്രിപ്പ് പോണതിൽ നിങ്ങൾ അന്ന് ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് ദിവസം നിങ്ങളൊപ്പരം ചെലവഴിച്ചിട്ടുണ്ട്. ഒരു ജ്യേഷ്ഠൻ്റെ മാതിരി സുഹൃത്തിൻ്റെ മാതിരി തന്നെ ആയിരുന്നു അന്ന്. അപ്പോൾ വീണ്ടും കാണാൻ പറ്റിയതിന് ഒത്തിരി സന്തോഷം പറയാണ്.
thank you.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചോദിക്കുകയാണ്. കാരണം അമ്പതിനായിരം കിലോമീറ്ററിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അതിന് ശേഷമുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വണ്ടി ഇപ്പോൾ നിങ്ങൾ എടുത്തിട്ട് ഇപ്പോൾ എത്രയായി?
ഒരു കൊല്ലം ഏഴ് മാസം കഴിഞ്ഞു, എട്ടാം മാസമായി തുടങ്ങി
ഏഴ് മാസമായില്ലേ? ആ ഓക്കെ. നമ്മൾ ഇപ്പം നിലവിൽ നിങ്ങൾ ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് ഓടി നിൽക്കുകയാണ്.
ഓടി.
അപ്പോൾ ഇവിടെ എക്സോട്ടിക്കിൽ ഒരു പരിപാടി ഉണ്ടായപ്പോൾ അങ്ങനെ ജസ്റ്റ് വന്നതാണ്. ഓക്കെ. അപ്പോൾ നമ്മളെ വണ്ടിൻ്റെ ഈ ഗ്ലാസ് ഒക്കെ അത് അത് തന്നെയാണല്ലോ അല്ലേ?
ആനാ
നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന്
നിങ്ങളൊന്ന് ജസ്റ്റ് ക്ലസ്റ്റർ ഒന്ന് കാണിച്ചു തരാം. ക്ലസ്റ്റർ ഒന്ന് നമുക്ക് നോക്കാം.
ക്ലസ്റ്ററിൽ സീറോ ഒന്നിൽ കാണും.
ഓക്കെ. അതായത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നിലേക്ക് ചാടിയതാണ്.
എന്നിട്ട് ഒന്ന്
അതായത് ഒരു ലക്ഷം കിലോമീറ്റർ. ആ ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അറിയാനേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അന്ന് കിട്ടിയ മൈലേജ് തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട് അല്ലെ? ഒരുപാട് മാറ്റമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
മൈലേജ് പറഞ്ഞാൽ നമുക്ക് അത് കിട്ടുന്നുണ്ട്. കാരണം നമ്മളെ ഏരിയ കയറ്റുള്ള ഏരിയയാണ്.
ആ ആ
എനിക്കപ്പോൾ മൈലേജിന് അങ്ങനെ നോക്കല്ല. എന്നാലും അയിമ പോകുമ്പോൾ വെച്ച് നൂറ്റി അമ്പതൊക്കെ കിട്ടുന്നുണ്ട്, നൂറ്റി അമ്പതിന് മേലെ കിട്ടുന്നുണ്ട്.
ആ നൂറ്റി അമ്പത്. ആ നൂറ്റി അമ്പത് അതിൻ്റെ മുകളിൽ.
പക്ഷെ നമ്മളെ ഏരിയയിൽ ഓടുമ്പോൾ ഒരു നൂറ്റി മുപ്പതൊക്കെ കിട്ടുന്നുള്ളൂ. നമ്മളെ ഏരിയന്റെ കുഴപ്പം അങ്ങനത്തെ കയറ്റും മലയൊക്കെയാണ് ഓടുന്നത്. അല്ലാതെ അയിമമ്മ ഓടൽ വളരെ കുറവാണ്.
ആ ഓക്കെ.
അപ്പൊ ഞാൻ രണ്ടോട്ടമൊക്കെ ചാർജ് ചെയ്യും, അങ്ങനെയൊക്കെ ഓടുന്നുണ്ട്.
അപ്പോൾ ആ ആ ഓക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾ നിലവിൽ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല ഇതുവരെ.
അപ്പൊ മൈലേജിന് വലിയ വിഷയം വരുന്നില്ല, ഇതുവരെ വന്നിട്ടില്ല.
അതായത് തുടക്കത്തിൽ നിങ്ങൾക്ക് എങ്ങനെ വന്നതിന് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്.
അതേമാതിരി തന്നെ എപ്പോഴും. ആ
പിന്നെ നമ്മൾ ആദ്യം ചോദിക്കേണ്ട കുറച്ച് കാര്യമാണ്, നിങ്ങളെ ഈ പേര് ഞാൻ പറഞ്ഞു മൊയ്തുക്കാരനെ. അപ്പോൾ എവിടെയാണ് നിങ്ങൾ ഓടുന്നത്? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
ഞാൻ പൊന്മളാണ്, ഞാൻ മലപ്പുറം പൊന്മള.
പൊന്മളാണ്, മലപ്പുറം പൊന്മള അല്ലേ?
ഞാൻ ഓടുണ്ട് പറങ്കിമൂച്ചിക്കലായിരുന്നു, ചാപ്പനങ്ങാടി പറങ്കിമൂച്ചിക്കല്.
ആ ആ ഓക്കെ. വണ്ടി നിങ്ങൾ ഈ എക്സോട്ടിക്കിൽ തന്നെയാണോ എടുത്തത്?
ആ അവിടുന്ന് തന്നെ എടുത്ത് ആ
ഇവിടെ നിന്ന് തന്നെയാണോ എടുത്തല്ലേ? ആദ്യം എടുത്ത ആ സെക്ഷനിലുള്ള ആളാണ്.
ആ സെക്ഷനിലുള്ള ആൾക്കാരാ
അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കണ്ടത് അമ്പതിനായിരം കിലോമീറ്റർ ആദ്യം ആയ കുറഞ്ഞ ആളുകളിൽ ഒരാളായിരുന്നു അന്ന്.
അന്ന്.
അപ്പോൾ അന്നുള്ള പല ആളുകളെയും വെട്ടിച്ചിട്ടാണ് നിങ്ങളിപ്പോൾ ഒരു ലക്ഷം കിലോമീറ്ററിലേക്ക് എത്തിയത്.
കിലോമീറ്റർ ആയത്
അപ്പോൾ ഒന്ന് അതായത് രണ്ട് മാസം രണ്ട് വർഷം കൊണ്ടാണ് ശരിക്കും നിങ്ങൾ രണ്ട് വർഷം ആയില്ല, ഒരു ഒരു വർഷം ഏഴ് മാസം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത്.
ഏഴ് മാസം. ആ
അപ്പോൾ ഇത്രയും ഓടിയതിൽ നിങ്ങൾക്ക് എന്താ പറയുക, വണ്ടിൻ്റെ പോസിറ്റീവായിട്ട് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്
പോസിറ്റീവ് മൈലേജ് വലിയ ഇതൊക്കെ പോസിറ്റീവാണ്.
നിലവിൽ? അത് അന്നും ഇന്നും ഉള്ളതായത്.
ആ
അപ്പോൾ മുന്നേ നിങ്ങൾ ഏത് വണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്?
ഞാൻ മഹീന്ദ്ര ഉപയോഗിച്ചിരുന്നു, ഞാൻ സി എൻ ജി ഉപയോഗിച്ചിരുന്നു.
സി എൻ ജി ഉപയോഗിച്ചിരുന്നത്.
ആ ഓട്ടോ ഫീൽഡിൽ ഞാനിപ്പോൾ അടുത്തായിട്ടുള്ളൂ, കാരണം ഞാൻ ഗൾഫിലായിരുന്നു പത്ത് പതിനഞ്ച്.
അപ്പോൾ ഓട്ടോ ഫീൽഡിൽ എത്ര കാലമായി? ആ ഗൾഫിലായിരുന്നു. അതിന് ശേഷം വന്നിട്ട് എടുത്താണ്.
അതിൻ്റെ ശേഷം വന്നിട്ട് എടുത്തത് ആദ്യം മഹീന്ദ്രയാണ്.
ആ ഓക്കെ.
അതൊരു രണ്ടു കൊല്ലത്തിന്റെ അടുത്ത് ഓടി, അത് കൊടുത്തു.
ആ ആ
പിന്നെ സി എൻ ജി എടുത്തു, അതും കൊടുത്തു. പിന്നെ ഇലക്ട്രിക് ഇത് മോട്ടർ എടുത്തതാ.
ആ ആ ഓക്കെ.
വിശ്വസിച്ച് പോകാം, എവിടെ
ആ വിശ്വസിച്ച് പോവാം. അതായത് ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ട് പോലും ഒരു ടെൻഷൻ ഇതുവരെ വന്നിട്ടില്ല.
പോലും ഒരു പ്രശ്നമില്ല, വന്നിട്ടില്ല.
ഓക്കെ. പിന്നെ അതുപോലെ വണ്ടിക്ക് അന്ന് നിങ്ങൾ ചെറിയ കുലുക്കം ഹാൻഡിൽ ടൈറ്റൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ആ അതന്നെ ടി വി തന്നെയാണ്. അത് ഈ ബാക്ക് സസ്പെൻഷൻ ഭയങ്കര പ്രശ്നം തന്നെ, ചാട്ടം നല്ല ചാട്ടം,
ആ അത് പ്രശ്നം തന്നെയാണല്ലേ പുതിയത്? അതായത് അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് നിങ്ങൾക്ക് കാര്യമായിട്ട് പറയാനുള്ളത്.
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാ കാര്യമായിട്ട്. അതും പിന്നെ ഫോർക്കിന്റെ പ്രശ്നം ആലിന്റെ അതൊരു വിഷയം.
വർക്കിൻ്റെ അല്ലേ, ഹാൻഡില് കൈക്ക് ഷോൾഡറിന് വേദന.
അത് രണ്ടും നല്ല വിഷയം തന്നെയാണ്. അത് കമ്പനിയിൽ കുറെ അവതരിപ്പിച്ചേക്കണു, സൊല്യൂഷൻ ഇതുവരെ വന്നിട്ടില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ആ ഓക്കെ. പിന്നെ വണ്ടിയുടെ ചാർജർ നിങ്ങൾക്ക് അന്ന് എത്ര, ഒരു വർഷമാണോ വാറണ്ടി?
ഒരു വർഷം അന്ന് വാറണ്ടി. അതിന്റെ ശേഷം എൻ്റെ പിന്നെ എൻ്റെ ചാർജ് കംപ്ലൈന്റ് ഒന്നും ആയിട്ടില്ല.
വാറണ്ടി ഇല്ലേ?
അപ്പൊ ഞാൻ കറുപ്പ് കൊടുത്തിട്ട് പിന്നെ വെള്ളം വാങ്ങിയതാ.
ആയിട്ടില്ലല്ലോ അല്ലേ? ആ ആ അപ്പോൾ ആ വെള്ളക്ക് ശരിക്കും മൂന്ന് വർഷം വാറണ്ടി ഇല്ലേ?
അപ്പൊ ഇതുവരെ പ്രശ്നമൊന്നും ആയിട്ടുണ്ട്. ഏ ആ മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്.
വെള്ളക്ക് മൂന്ന് വർഷം വാറണ്ടി ഇല്ലേ? മൂന്ന് വർഷം വാറണ്ടി ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. അപ്പോ പിന്നെ നിങ്ങൾക്ക് വണ്ടിക്ക് വണ്ടി എവിടെയെങ്കിലും നിലവിൽ വൈമൽ നിൽക്കുക അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതുവരെ?
ആ അങ്ങനത്തെ ഇതുവരെ എവിടെ നിന്നിട്ടില്ല.
വണ്ടി നിൽക്കുന്ന നിന്നിട്ടില്ല.
ഇത്ര കിലോമീറ്റർ ഓടിയിട്ട് ഓടി നിന്നിട്ടില്ല.
അതായത് യാത്രക്കാരെ വിശ്വസിച്ചിട്ട്.
വിശ്വസിച്ച പെരയിലെത്തും, അതാണ് അതിൻ്റെത് പ്ലസ് പോയിന്റ്.
ആ ആ ഓക്കെ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ നിങ്ങളെ വണ്ടിയുടെ ടയർ ഞാൻ കണ്ടു. ഇത് ഏതാണ് സംഭവം ടയർ?
ഇത് ടയറ് നാനിന്റെ ടയർ ഇട്ടതാ, ഞാൻ അപ്പൊ കാറിന്റെ ഫ്രണ്ടിലെ വീല് ഒക്കെ അതന്നെയാണ്.
വണ്ടി കമ്പനി തന്നെ നാനോൻ്റെ അല്ലേ? ഫ്രണ്ടിലും ബാക്കിലൊക്കെ അതന്നെ അല്ലേ? ആ ഓക്കെ.
നമ്മളെ ഏരിയയിൽ ടയറിന് നല്ല തേയ്മാനാണ്.
ആ ആ ആ അപ്പൊ അങ്ങനെ
കാരണം ഇറക്കക്കുത്തനുണ്ടായിട്ട് എപ്പോഴും ബ്രേക്ക് ഔട്ടണം.
ആ
ആ അപ്പൊ പിന്നെ തേയ്മാനം എല്ലാം ഉണ്ട്. ഇപ്പൊ രണ്ടോ മൂന്ന് നാലെട്ടോ അഞ്ചെട്ടോ ഞാൻ ടയർ മാറ്റിയിരിക്കുന്നു ഒരേ കമ്പനീന്റെ.
ആ ആ അപ്പോൾ
ഇപ്പോഴാ ഞാനെന്റെ ഇട്ടിട്ട് രണ്ടാ ആ ഒരട്ടം മാറ്റി രണ്ടാമത്താണത്.
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ആദ്യത്തെ ടയർ എത്ര കിലോമീറ്റർ ഇട്ടിരുന്നു കമ്പനി തന്ന ടയർ?
കമ്പനി ടയർ ആകെ എത്ര എട്ട് ഏഴ് എണ്ണൂറോ എട്ടിന്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ.
ആ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുള്ളൂ. അതായത് നിങ്ങളെ ഏരിയന്റെ പ്രത്യേകം കൂടിയാണ്.
ഏരിയന്റെ കുഴപ്പമാണ്. ചിലർക്ക് ഇരുപതിനായിരം കിട്ടിയാലുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല.
ആ ആ ഓക്കെ.
റീസോൾ ചെയ്ത് ഇട്ടിട്ട് ഇരുപതിനാ പതിനെട്ടായിരം കിട്ടിയിട്ടുള്ളൂ.
ആ റിസോൾവ് ചെയ്തിട്ടിട്ടോ.
ഇട്ടിട്ടു.
അപ്പൊ നിങ്ങളെ റോഡിന്റെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല സാധാരണ.
അപ്പൊ ആ അപ്പൊ ബ്രേക്കും ലൈനറും ടയറും നല്ലോണം തേയ്മാനുണ്ട് എനിക്ക്.
ആ ആ തേയ്മാനുണ്ട് അല്ലേ?
നല്ല ചവിട്ടാണ്, അങ്ങനത്തെ ഏരിയയാണ്.
ഓക്കെ. അപ്പോ നിങ്ങൾക്ക് ഇപ്പോ ഞാൻ ഇവിടെ ഇവരെ ഒരു ബില്ല് ഞാൻ കണ്ട്, അതായത് ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എത്ര സർവീസ് വന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ പതിനാലായിരം രൂപയാണ്.
ആ ആ പതിനാലായിരത്തി അഞ്ഞൂറ്. ആ അതാണ് അവരിപ്പോ പറഞ്ഞെടുത്ത്.
അപ്പോ അത് നിങ്ങൾ ഓക്കെ അല്ലേ? അതായത് നിങ്ങൾ സംഭവം സംഭവിച്ച കാര്യങ്ങൾ തന്നെയല്ലേ പതിനാലായിരം?
ആ സംഭവിച്ച കാര്യങ്ങളെ
അതായത് എനിക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അത് ആ സർവീസ് പറഞ്ഞാൽ നമ്മളെ ഓയിലും എല്ലാ കാര്യങ്ങളും കൂടി അല്ലേ അതിൽ പെട്ടത്?
അതൊക്കെ അതിൽ പെടും.
ഓക്കെ. പിന്നെ വണ്ടിന്റെ ലൈറ്റർ, വൈപ്പർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിലവിലുണ്ടായിരുന്നു?
വൈഫർ പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. അത് ആദ്യം അങ്ങക്ക് വൈഫറൊക്കെ കമ്പനി മാറ്റി തന്നിരുന്നു, ആദ്യത്തെ വൈഫർ.
ആ ആ ആ അതായത് നിങ്ങളെ വൈപ്പർ കംപ്ലൈന്റ് ആവാതെ പോലും പുതുതായിട്ട് വന്നപ്പോൾ എല്ലാവരും വൈപ്പർ മാറ്റി കൊടുത്തു.
അല്ലാത്ത വൈഫർ അന്ന് മാറ്റിയിരുന്നു. അപ്പൊ അതിൽ കൂടുതൽ ഉണ്ടോ ഞാൻ മാറ്റി തന്ന ബീഡിങ് വെള്ളം ഇറങ്ങണ പ്രശ്നം അതവര് മാറ്റി തന്നു.
ആ ആ ആ ആ ആ ഓക്കെ.
അങ്ങനത്തെ ചെറിയ മൈനസേ ഉള്ളൂ. പക്ഷെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഈ പിന്നെ സസ്പെൻഷന്റെ പ്രശ്നമുണ്ട്.
ആ ആ
അത് ബാലൻസ് റാഡ് കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ ബാലൻസ് റാഡ് ചെയ്തിട്ടില്ല.
ആ ബാലൻസ് കാർഡൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഏഹ് അങ്ങനെ ഓടി തന്നെ ഒരു ലക്ഷം കിലോമീറ്റർ ചെയ്യണമെന്നുണ്ട്, ഇനി ചെയ്യണമെന്നുണ്ട്.
ഇങ്ങനെ തന്നെയാണല്ലോ ഓടി. ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ കേരളത്തിലെ ആദ്യത്തെ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ കസ്റ്റമറാണല്ലോ.
കുലുക്കം അതെ
അപ്പോൾ ഇനി നിങ്ങൾക്ക് വണ്ടി മാറാൻ അങ്ങനെ എന്തെങ്കിലും ഇപ്പം നിലവിൽ താല്പര്യമുണ്ടോ?
താല്പര്യം ഉണ്ടോ വെച്ചാൽ ഏതായാലും ഒരു അൻപതിനായിരം രൂപയുടെ ഓടട്ടെ, എന്നിട്ട് തീരുമാനിക്കണം.
ഓടിയിട്ട് നമുക്ക് തീരുമാനിക്കല്ലേ?
ഒരു വണ്ടിമാരെ എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
പിന്നെ അതുപോലെ കേരളത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് പറയാനുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്ക് കമ്പനിയോട് എന്തെങ്കിലും റിക്വസ്റ്റ് ചെയ്യാണ്ടോ നിലവിൽ?
ഏഹ്
കമ്പനിയോട് അതായത് ഇന്ന സംഗതി മാറ്റിയാൽ വളരെ നന്നായിരുന്നു എന്നുള്ള പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
കമ്പനിയോട് മാറ്റം ഒന്നാമത് ഹാൻഡിലിന്റെ ഈ ഫോർക്കിന്റെ പ്രശ്നം തന്നെ.
ഫോർക്ക്, ഷോൾഡർ, സസ്പെൻഷൻ അല്ലേ?
ആ അതന്നെ, സോളർ നല്ല വേദന ഉണ്ട്, അത് എല്ലാവർക്കും ഉണ്ട്, അത് വലിയ വിഷയം തന്നെയാണ്.
സസ്പെൻഷൻ അല്ലേ?
അതും പിന്നെ ബാക്കിൽ ആക്ഷൻ സസ്പെൻഷൻ വേണം, യാത്ര ചെയ്യൊരു സുഖം വേണം.
അപ്പോ ആ ഓക്കെ.
നല്ല റോട്ടിന് കുഴപ്പമില്ല ഹൈവേ, പക്ഷെ ഈ നമ്മളെ ഈ സാധാ ഈ നാട്ടുമ്പുറത്തുള്ള റോട്ടുമ്പോ കൂടി കോൺക്രീറ്റ് അങ്ങനെയൊക്കെ ഭയങ്കര ചാട്ടുണ്ട്.
ആ ആ സാധാരണ നാട്ടുപുറത്തെ റോഡുകളിലൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടല്ലേ? ആ ബുദ്ധിമുട്ട് യാത്രക്കാർക്കും തോന്നുന്നുണ്ട്.
ആ യാത്രക്കാർക്കും ഉണ്ട്, അത് പറയലുണ്ട് എന്നോട്.
ആ പറയാറുണ്ടല്ലേ?
ചില ആൾക്കാരങ്ങനെ വിളിക്കലും ഇല്ല.
ആ ഓക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കമ്പനി ഒന്ന് ഏതായാലും
അങ്ങനത്തെ ആ പ്രശ്നം അത് അതിനൊന്ന് അതൊരു ഒന്ന് ശരിയാക്കണം, ക്ലിയർ ആക്കണം.
ഒന്ന് ക്ലിയർ ആക്കട്ടെ. പിന്നെ നമ്മളിപ്പോൾ എക്സോട്ടിക്കിന് മുന്നിലാണല്ലോ, എന്നാലും ചോദിക്കുകയാണ് ഇവരെ സർവീസിന്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ എങ്ങനെയാണ്, ഹാപ്പിയാണോ?
ആ സർവീസൊക്കെ പക്കാ സർവീസ് സൂപ്പർ.
പക്ക സർവീസ് ആണല്ലോ. അതായത് നമ്മൾ ഇതിന്റെ മുന്നിൽ നിന്ന് ചോദിക്കാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ പറയണം എന്നാണ് നമ്മൾ പറയണത്.
ആ അതൊന്നും കുഴപ്പമില്ല. ആ അതങ്ങനല്ല, ആ സർവീസിൽ വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല സർവീസൊക്കെ ഉഷാറാണ്.
അതായത് ഇപ്പോൾ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞ് നിലവിൽ സർവീസൊക്കെ നല്ല നല്ല സർവീസാണല്ലോ അല്ലേ?
ആ
അപ്പോൾ ഇനി കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല, കുറേ കാര്യങ്ങൾ നമ്മൾ അന്ന് തന്നെ ഓൾറെഡി ചോദിച്ചതാണ്.
അന്ന് പറഞ്ഞതാണ്, അതിന് വന്നതിലൊക്കെ പോയതാണ്.
പിന്നെ ഈ അമ്പതിനായിരം കിലോമീറ്ററിൽ പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ മാറ്റങ്ങളോ വന്നതെന്നാണ് നമുക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്. പിന്നെ കൂടുതൽ എന്തായാലും നിങ്ങൾ കൂടുതൽ ഇനി ഓടി, അപ്പോൾ നമ്മളിവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്തായാലും വീണ്ടും കാണാൻ പറ്റിയതിന് സന്തോഷം.
Thank you.
അപ്പോൾ ഇനി ഒരു അമ്പതിനായിരം കിലോമീറ്റർ കൂടി ഓടിയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടെ ഇൻഷാ അള്ളാ നമുക്ക് നിർത്താണ്.
ഇൻഷാ അല്ലാ. Okay,
അപ്പോൾ thank you.
thank you, thank you.
വീണ്ടും നമ്മൾ കൺഗ്രാറ്റ്സ് പറയാണ്, ആദ്യത്തെ ഒരു ലക്ഷം കിലോമീറ്റർ ആയത്. Thank you.
Okay, thank you.